നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ മാസം 16-ാം തീയതി കന്നിമാസത്തിലെ ആയില്യം ആചരിക്കപ്പെടുന്നു. കേരളത്തിലെ പ്രധാന നാഗക്ഷേത്രമായ മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യത്തിനും തൃശൂർ ജില്ലയിലെ പാമ്പുമേക്കാട്ടുമനയിൽ കന്നിമാസത്തിലെ ആയില്യത്തിനുമാണ് പ്രാധാന്യം. കന്നിമാസത്തിലെ ആയില്യ ദിവസം നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനം കഴിക്കുന്നതും വിശേഷാൽ പാമ്പുമേക്കാട് മനയിലെ നാഗക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും യഥാവിധി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സർപ്പദോഷങ്ങൾക്ക് ഉത്തമമായ പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. എല്ലാ ഭഗവാന്മാരും അവരുടെ ആഭരണമായി സർപ്പത്തെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശിവൻ കഴുത്തിലും ഗണപതി പൂണൂല് പോലെയും വിഷ്ണു സർപ്പത്തിന്റെ പുറത്ത് കിടക്കുന്നതുമായിട്ടാണ് കാണുന്നത്. അതിനാൽ തന്നെ ഈ സർപ്പത്തെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഊർജ രൂപമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾ ധ്യാനത്തിലിരിക്കുന്ന യോഗികളുടെ മൂലാധാരത്തിൽ നിന്നും രണ്ട് പാമ്പുകൾ പിരിഞ്ഞ് ശിരസ് വരെ വന്നു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ഇത് മനുഷ്യ ശരീരത്തിലെ ഊർജ പ്രവാഹത്തെ സൂചിപ്പിക്കുന്നു. ഈ ഊർജ പ്രവാഹം ശരിയല്ലാതെ വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് സർപ്പദോഷം സംഭവിക്കുന്നതായി പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഞാൻ ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനമോ അതല്ലെങ്കിൽ നാഗരാജ ക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ ദർശനം നടത്തി അവരുടെ പേരിൽ ഇതിൽ പറയുന്ന വഴിപാടുകളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ അവർക്കുണ്ടാകാവുന്ന സകല സർപ്പദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. അതിലാദ്യത്തേത് രാഹു ഇപ്പോൾ നിൽക്കുന്ന നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. രണ്ടാമതായി കേതു നിൽക്കുന്ന പൂരം നക്ഷത്രക്കാരാണ്. കൂടാതെ തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രക്കാരും അശ്വതി, മകം, മൂലം, ആയില്യം, അവിട്ടം, ഉത്രം എന്നീ നക്ഷത്രക്കാരും ക്ഷേത്രദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. കൂടാതെ രാഹുവിന്റെയും കേതുവിന്റെയും ദശകൾ നടക്കുന്നവരോ അപഹാരം നടക്കുന്നവരോ സ്ഥലപരമായും പ്രശ്നവശാലും സർപ്പദോഷ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരും കന്നിമാസത്തിലെ ആയില്യം നാൾ വ്രതമെടുക്കുന്നതും അന്നേ ദിവസം മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും സർപ്പദോഷ പരിഹാരത്തിന് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. സർപ്പശാപമുള്ളവർ മാത്രമല്ല, സർപ്പശാപം വരാതിരിക്കുന്നതിനും അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തുന്നതും വ്രതമെടുക്കുന്നതും ഉത്തമമാണ്. കുടുംബത്തിൽ സർപ്പക്കാവുള്ളവർ രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി സർപ്പക്കാവ് അടിച്ചു തളിച്ച് തിരിതെളിയിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.
നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുന്നതിനും വഴിപാടുകൾ ചെയ്യുന്നതിനുമുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല എങ്കിൽ നാഗരാജാവിന്റെ മൂലമന്ത്രമായ ഓം നാഗരാജായതേ നമ എന്ന മന്ത്രവും ഓം നാഗദേവേ നമ എന്ന മന്ത്രവും രണ്ട് സന്ധ്യകളിലും വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കുന്നതും ഉത്തമമാണ്. അന്നേ ദിവസം വ്രതമെടുക്കുന്നവരാണെങ്കിൽ വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ ഓം നമ ശിവായ എന്ന മന്ത്രം കഴിയുമെങ്കിൽ രുദ്രാക്ഷവും ഭസ്മവും ധരിച്ച് 108 തവണ ജപിക്കാം. നാഗക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. നാഗപ്രതിഷ്ഠയ്ക്ക് ചുറ്റും പ്രദക്ഷിണം പാടില്ല. നാഗങ്ങൾക്ക് പ്രദക്ഷിണം പറഞ്ഞിട്ടില്ല. പലരും ഇതറിയാതെ പ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മുൻ തലമുറയുടെ പോലും ശാപദുരിതങ്ങൾ മാറുന്നതിനും വാസഗൃഹത്തിലെ നാഗശാപം മാറുന്നതിനും ആയില്യവ്രതം എടുക്കുന്നത് നല്ലതാണ്. ആയില്യവ്രതം ഏകാദശി വ്രതം പോലെ ആചരിക്കാവുന്നതാണ്. ശൈവവും വൈഷ്ണവവുമായിട്ടുള്ള സകല നാമങ്ങളും ആയില്യവ്രതത്തിന് ജപിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. ആയില്യത്തിന്റെ അന്ന് നാഗരാജ ക്ഷേത്രങ്ങളിലോ നാഗം ഉപദേവതയായുള്ള ക്ഷേത്രത്തിലോ ആയില്യപൂജ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. സർപ്പദോഷ പരിഹാരത്തിനും സർവ ഐശ്വര്യത്തിനും നടത്തുന്ന വഴിപാടാണ് ആയില്യപൂജ. ദോഷങ്ങൾ അകലാൻ നാഗദൈവങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും നല്ലതാണ്. വ്രതമെടുക്കാത്തവർ ആണെങ്കിൽ കൂടിയും പ്രഭാതത്തിൽ കുളിച്ചു ശുദ്ധിയായി ഗായത്രി മന്ത്രജപത്തിന് ശേഷം ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്ന നാഗരാജ ഗായത്രി ജപിക്കുന്നതും ശ്രേഷ്ഠമാണ്. സന്താന സൗഭാഗ്യത്തിനു പുറമെ കുടുംബ ഐശ്വര്യം, രോഗപീഠകളിൽ നിന്ന് മോചനം, ഉദ്ദിഷ്ട കാര്യസിദ്ധി തുടങ്ങിയ ഫലങ്ങളും സർപ്പങ്ങളുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കും. നാഗപ്രീതിക്കായി ചെയ്യുന്ന ഒന്നാണ് നാഗരാജ പൂജ. ഇത് നാഗപ്രീതിക്കും ഐശ്വര്യത്തിനും വളരെ നല്ലതാണ്. നാഗശാപം മാറാനും രോഗങ്ങൾ മാറാനും അത്യുത്തമവുമാണ്. സർപ്പസംബന്ധമായ ശാപദോഷങ്ങൾ അകറ്റാനുള്ള പരിഹാര മാർഗമാണ് സർപ്പബലി. സർപ്പശാപം മൂലം സന്തതികളില്ലാതെ വരിക, സന്തതികൾക്ക് രോഗപീഠ, കാലക്കേട്, മരണം തുടങ്ങിയ ദോഷങ്ങളുള്ളവർ സർപ്പബലി നടത്തുന്നത് ഉത്തമമാണ്. കാവ് അശുദ്ധിയാക്കുക, നശിപ്പിക്കുക, പാമ്പിന്റെ മുട്ട തുടങ്ങിയവയ്ക്ക് നാശം വരുത്തുക എന്നിങ്ങനെയുള്ള മുൻജന്മത്തിലെ നാഗദോഷങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് സർപ്പബലി. ഇത് ചെലവേറിയതിനാൽ സാധാരണക്കാർ ആയില്യം നാൾ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തി സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നൂറും പാലും മുതലായ വഴിപാടുകൾ, മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തൽ മുതലായവ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഇനി പറയുന്നത് സർപ്പത്തിന് ചെയ്യുന്ന വഴിപാടുകളും അവയുടെ ഫലസിദ്ധിയുമാണ്.
രോഗശാന്തിക്ക് പാലഭിഷേകവും എണ്ണ അഭിഷേകവും ചെയ്യുക. സുഖസമൃദ്ധിക്ക് കരിക്കഭിഷേകം ചെയ്യാം. വിവാഹലബ്ധിക്ക് പനിനീരഭിഷേകം, സന്താന സൗഭാഗ്യത്തിന് നൂറും പാലും സർപ്പബലിയും നടത്താം. ദാമ്പത്യ ഭദ്രതയ്ക്കായി പൂക്കുല, മാല ഇവ ചാർത്തുക. ശത്രുദോഷം മാറാൻ ഉണ്ണിയപ്പം നിവേദിക്കുക. വിദ്യാവിജയത്തിനായി ത്രിമധുരം നിവേദിക്കുക. എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ആയില്യം ദിവസം നാഗരാജ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സകല സർപ്പദോഷങ്ങളും മാറി ജീവിതത്തിൽ ഏറെ ഐശ്വര്യം കൈവരുന്നതാണ്. ആയില്യം നാളിൽ സർപ്പാരാധന, സർപ്പപ്രീതി എന്നിവ വരുത്തിയാൽ സന്താനങ്ങൾ ഉണ്ടാകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുകയും സന്താന സൗഭാഗ്യവും സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധിയും കൈവരും. വളരെ കാലമായി ഉണ്ടായിരുന്ന വിവാഹ തടസ്സം വളരെ വേഗം മാറും. കുടുംബത്തിൽ ഐശ്വര്യം, രോഗാരിഷ്ടതകളിൽ നിന്നും ശാന്തി, വിഷദോഷങ്ങൾ, ശാപദോഷം, മാറാവ്യാധികൾ, ക്യാൻസർ മുതലായുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് മോചനവും അഭീഷ്ടസിദ്ധി കൈവരികയും ചെയ്യും. നാഗശാപം 7 തലമുറയെ തന്നെ നശിപ്പിക്കും എന്നാണ് വിശ്വാസം. എത്ര സാമ്പത്തികമായ ഉന്നതിയും ഐശ്വര്യവും ഉണ്ടായാലും നാഗശാപം കൊണ്ട് ഒരാളുടെ ഉന്മൂലനാശം വരെ ഉണ്ടായേക്കാം. അതിനാൽ തന്നെ സർപ്പദോഷങ്ങളുള്ളവർ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും മഞ്ഞൾ അഭിഷേകം, നൂറും പാലും, നാഗങ്ങൾക്ക് കരിക്കഭിഷേകം, നെയ്വിളക്ക്, അരവണ പായസം എന്നിവ ഏതെങ്കിലും നടത്തിയാൽ നാഗങ്ങൾ പ്രസാദിക്കും. അതല്ല എങ്കിൽ സർപ്പദോഷമുള്ളവർ കന്നിമാസത്തിലെ ആയില്യ ദിവസം നിർബന്ധമായും ശിവക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ രാഹുപൂജ ചെയ്യുകയോ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി നിവേദ്യം, അർച്ചന, മഞ്ഞൾപ്പൊടി സമർപ്പണം, പട്ട് സമർപ്പണം തുടങ്ങിയവ നടത്തുന്നത് നാഗദോഷങ്ങൾ മാറുന്നതിന് ഉത്തമമാണ്. വ്രതം എടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ സർപ്പപ്രീതിക്കും സർപ്പദോഷ പരിഹാരത്തിനുമായി ആയില്യവ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ സർപ്പദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാം. ആയില്യത്തിന്റെ മുൻപത്തെ ദിവസം മുതൽ വ്രതമെടുക്കാം. അന്ന് ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. മത്സ്യം, മാംസം, മദ്യം ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കണം. ബ്രഹ്മചര്യം പാലിക്കണം. പൂർണ്ണമായും ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസം ചെയ്യുന്നതാണ് നല്ലത്. അതിന് സാധ്യമല്ലെങ്കിൽ ലഘുവായ ഭക്ഷണമോ പഴങ്ങളോ കഴിക്കാം. പകലുറക്കം പാടില്ല. ആയില്യം കഴിഞ്ഞ് പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം കുടിച്ചാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്.
സർപ്പദോഷത്താൽ പ്രധാനമായും കുട്ടികളില്ലാതിരിക്കുക, അതുപോലെ കരൾ രോഗം, തൊലിപ്പുറത്ത് രോഗം, ദാമ്പത്യത്തിൽ കലഹം മുതലായവ ഉണ്ടാകുന്നതാണ്. മനുഷ്യ ശരീരത്തിലെ ബീജത്തിന് സർപ്പവുമായി രൂപസാമ്യങ്ങളുണ്ട്. അതിനാൽ തന്നെ മനുഷ്യ ശരീരത്തിലെ ഇട, പിങ്കല, സുഷുമ്ന എന്നീ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന പ്രാണ ഊർജം ശരിയായ രീതിയിൽ സഞ്ചരിക്കാതെ വരുമ്പോൾ ഒരു വ്യക്തിക്ക് ഇത്തരം രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതായി യോഗശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നു. ഇത്തരം അവസ്ഥകൾ ഉണ്ടായാൽ അതിനുള്ള പരിഹാരമായിട്ടാണ് സർപ്പപ്രീതി വരുത്തുന്നതിനും മറ്റുമായി പറയുന്നത്. പണ്ട് കേരളീയർ സർപ്പാരാധകരായിരുന്നു എന്ന് പുരാതന ഗ്രന്ഥങ്ങളിലെല്ലാം പറയപ്പെടുന്നു. അതിനാൽ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആയില്യത്തിന്റെ അന്ന് ക്ഷേത്ര ദർശനം ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ സ്വന്തം വീട്ടിലെ കാവിൽ ഒരു തിരി വെക്കാനെങ്കിലും ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.